അതെ, കിഷ്കിന്ധാ കാണ്ഡം, അപ്പുള്ള
കിഷ്കിന്ധാ കാണ്ഡം. പക്ഷെ അതുണ്ടല്ലോ, ആ സ്ക്രിപ്റ്റ് ഒരു അപാര സ്ക്രിപ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാൻ ഒരു ശരി ഞാൻ തന്നെ ഇങ്ങനെ സ്റ്റക്കായിരുന്നു.
സ്റ്റക്കായി.
അപ്പോൾ എനിക്ക് ഇതെങ്ങനെ എന്നുള്ള ഒരു ഒന്നാമത്തെ കാര്യം, ഈ ഡിമെൻഷ്യ എന്ന് പറഞ്ഞ രോഗം ഞാൻ കണ്ടില്ല ആരെയും, അങ്ങനത്തെ രോഗി അവസ്ഥ കണ്ടില്ല.
ആ ആ
പിന്നെ അവൻ്റെ മോളോട് ചോദിച്ചു, അവളിപ്പോൾ യു കെയിൽ അവളെ വിളിച്ചു ചോദിച്ചു ഇങ്ങനെ.
ആ ആയിരുന്നു. ആ
അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ ഇത് ഒരാൾക്ക് ഡിമെൻഷ്യ എന്ന് പലർക്കും പലതാണ്, ഒരാൾക്ക് വരുന്ന പോലെ ആയിരിക്കില്ല വേറെ ആൾ. ആ അപ്പോൾ അത് പലർക്കും പല അവസ്ഥകളാണ്.
മറ്റൊരാൾക്ക് വരുന്നു.
അപ്പം ഞാനിത് കൺസീവ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഡിമെൻഷ്യ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഇപ്പം ഇയാൾക്ക് ഉള്ള പ്രശ്നം വെച്ചാൽ ഇയാൾക്ക് മറവി ഉണ്ടെന്നുള്ള കാര്യം ഇയാൾക്ക് അറിയാം അറിയാം പക്ഷെ അതുകൊണ്ട് പക്ഷെ എന്നാലും ഇയാൾ ചില കാര്യങ്ങൾ ഓർക്കും. ആ ഓർക്കുന്ന പല കാര്യങ്ങളും മറക്കാൻ ശ്രമിക്കും, സ്വയം അയാൾ ശ്രമിക്കും. അപ്പോൾ ഒരു വാണ്ടറിങ് മൈൻഡായിരിക്കും എപ്പോഴും. ഇതാണ് എനിക്ക് ആദ്യം ഒരു അതിനെപ്പറ്റി ഒരു ഇത് കിട്ടിയത്. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഗംഭീരമായിരിക്കും. ഗംഭീരം എന്ന് വെച്ചാൽ ഞാൻ ഇന്നുവരെ വായിച്ചിട്ടുള്ള സ്ക്രിപ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റ്.
ഒരു ഒരു ബ്രില്യൻ്റായ സ്ക്രിപ്റ്റ് കൂടിയാണ്.
വായിക്കുമ്പോഴേ ആ ആ ചില വായിക്കുമ്പോൾ ചിലപ്പോൾ സ്ക്രിപ്റ്റ് അത്ര കാണില്ല, പക്ഷേ എടുത്തു വരുമ്പോഴത്തേക്കും അസാധ്യമായിട്ട് വന്ന സിനിമകളുണ്ട്. പക്ഷേ ഇത് വായിച്ചപ്പോഴേ എൻ്റെ മനസ്സിലൊരു ഒരു സിനിമയുണ്ടായി. അത് സത്യം പറഞ്ഞാൽ സിനിമ കണ്ടപ്പം പോലും എനിക്ക് അത്ര വലിയ ത്രില്ല് തോന്നിയില്ല. എന്ന് വെച്ചാൽ ആ അതിനു മുമ്പ് അതെ അതെ ആ കഥ അതുപോലെ ആ കഥാപാത്രം ആകാനായിട്ട് ഇങ്ങനെ അതിൻ്റെ സംഭവം ഒരുപാട് സാധനങ്ങൾ നമ്മൾ കൂട്ടണമല്ലോ, അയാളുടെ സ്വഭാവവും അതൊക്കെ.
അതിനു മുമ്പേ നമ്മൾ എടുത്തു ആ സിനിമ. ആ ആ
പക്ഷെ അതിനുവേണ്ടി എനിക്ക് അധികം മെനക്കെടേണ്ടി വന്നില്ല.
അതിലെന്താ അങ്ങനെ ചെയ്തു വെച്ച കാര്യങ്ങൾ?
അതിനകത്ത് സത്യം പറഞ്ഞാൽ അതിനകത്ത് വലിയ കാര്യം ചെയ്തിട്ടില്ല.
ഇല്ല,
ഒറ്റ കാര്യമുള്ളൂ, ഇയാൾക്ക് ഈ ഒരു വാണ്ടറിങ് മൈൻഡ് അതാണ്. അപ്പം പിന്നെ അയാൾ ആർക്ക് ആരെ ഫേസ് ചെയ്യില്ല, ഫേസ് ചെയ്ത് ബുദ്ധിമുട്ടാണ് പുള്ളിക്ക്. എന്നുവെച്ചാൽ പുള്ളിയുടെ കള ഈ പ്രശ്നം ആരെങ്കിലും പിടിക്കുമോ, അതാണ് ബേസിക് ആ ബേസിക്കായിട്ടുള്ള സ്വഭാവം അതാണ്.
ആരെയും വിശ്വാസമില്ലാത്തൊരു
അപ്പോൾ ഈ സംശയം വരുമ്പം പ്രകടമായി ആദ്യം ആർക്കും തോന്നരുത്, പ്രേക്ഷകന് മനസ്സിലാവരുത്. എന്നാൽ ഇതിനൊരു പിന്നെ കാണുമ്പം എടാ അയാൾ അതാണല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞ് തോന്നുക.
അത്
അതിന് ഞാൻ ചെയ്ത ഒരു ഇതേ ഒരു മൂവ്മെൻ്റ് ഉണ്ട് ഇങ്ങനെ.
ആ
ഇത് അച്ഛൻ എഴുതി എഴുതി നാടകമൊക്കെ എഴുതുമ്പോഴേ, നാടകം എഴുതി നാടകമല്ല എന്താ എഴുതിയാൽ ഇങ്ങനെ എഴുതിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പേന ഇവിടെ ഇരിക്കും, ഇങ്ങനെ ആലോചിക്കും, ചിലപ്പോൾ ചെറിയ ചിരിയൊക്കെ വരും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ സാധനം ഈ തോട്ട് പ്രോസസ്സിൻ്റെ ഭാഗമാണല്ലോ. ഇതാണ് എനിക്ക് കിട്ടിയൊരു സ്വിച്ച്, അതാണ് എൻ്റെ സ്വിച്ച്. ഞാനല്ല എൻ്റെ ഫേസ് ഇല്ലാതെ ഇങ്ങനെ ക്ലോസ് എടുക്കുമ്പോഴും ഞാനിത് ചെയ്തുകൊണ്ടിരിക്കും.
അത് ട്രിഗർ ചെയ്തു ശരിക്കും.
അപ്പോൾ അയാളുടെ പരിഭ്രമൊക്കെ ഇല്ല, ബ്രീത്തിങ് മാറി, സ്പീഡാണ് ബ്രീത്തിങ്. അപ്പം ഇതേ ഉള്ളൂ എൻ്റെ, വേറെ സംഭവമൊന്നുമില്ല.
ഈ ഒരു ഇത് മാനറിസം എന്ന് പറയാമല്ലോ, ഇത് ചെയ്യുമ്പോൾ ഡയറക്ടർക്കടക്കം വേഗത്തിൽ ഇത് കത്തി ആ
അതെ, അല്ല ഡയറക്ടറോട് ഞാൻ പറഞ്ഞു, ഞാൻ പണ്ടൊരാളെ കണ്ടേ ഇങ്ങനെ എപ്പോഴും ആളുടെ ഇങ്ങനെ പിടിക്കുന്ന ഒരാളാണ്, ആ ഇവിടെ ഇങ്ങനെ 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 പിടിക്കുന്ന ഒരാൾ.
മുടിയിലിങ്ങനെ
പക്ഷേ ഞാനത് ഇത് കാണിച്ചാൽ പ്രകടമായി പോകും.
ആ ആയിപ്പോ.
അപ്പോൾ പ്രകടമാകരുത്.
ഇതുപോലെ തന്നെ ഒന്ന് ഇച്ചോയിലും ഉണ്ട്.
ആ ആ വിരൽ ഈ വിരൽ ഈ ആ
ഇച്ചോയുടെ ഈ ഈ രണ്ടാമത്തെ വിരൽ ആ പ്രായത്തിൽ നമ്മൾ കാണുന്ന അത് വളരെ നാച്ചുറൽ ഫീലോടുകൂടി ഇങ്ങനെ ചില ചിലപ്പോൾ ആ ഫ്രെയിമിലൊക്കെ വളരെ അപ്രസക്തമായിട്ടായിരിക്കും ആ കൈ ഇരിക്കുന്നത്, പക്ഷെ അപ്പോഴും ഇത് മൂവ് ചെയ്യുന്നുണ്ട്.
അല്ല ഇത് ശരിക്കും ഞാൻ ഒരാളെ കണ്ട് കണ്ട അയാളാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, പലരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ ശേഷം ഞാൻ ഒരാളെ കണ്ടപ്പോൾ അയാൾ ഈ രണ്ട് പേരിലിങ്ങനെ അനങ്ങുന്ന ഒരാളെ കണ്ടു. അയാൾക്ക് ഇത്ര പ്രായമൊന്നുമില്ല.
ഓഹോ ആ
ഒരു ഒരു പത്തമ്പത് വയസ്സേ ഉള്ളൂ, ആ ആളിന് വിരലിങ്ങനെ അനങ്ങും. അപ്പം പക്ഷെ ഞാനതിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ത്രൂ ഔട്ട് കിട്ടുമെന്ന് തോന്നിയില്ല. എനിക്ക് കോൺഫിഡൻസ് ഇതാകുമ്പോൾ എൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. പക്ഷേ ഇതാകുമ്പോൾ വേറെ പ്രശ്നമുണ്ട്, ഈ ബലമുള്ള സ്ഥലത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇല്ല, പേപ്പറൊക്കെ എടുത്തു കഴിഞ്ഞാൽ വരും.
വരും.
അപ്പം ചില സാധനം നമ്മളിങ്ങനെ പോയിട്ട് ഇപ്പോൾ എൻ്റെ ടൈം ടൈം പീസ് എടുക്കുന്നുണ്ട്.
ആ ആ എടുക്കുന്നൊരു സീനുണ്ട്.
അപ്പോൾ അപ്പോൾ ടൈം പീസ് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ടൈം പീസ് എടുത്തു കഴിഞ്ഞാൽ ഇല്ല, ടൈം പീസ് വെച്ച് കഴിഞ്ഞാൽ വരണം.
ആ അതുവരെ
അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം.
ആ
ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അറിയാതെ ചെയ്യുന്ന പോലെ ചെയ്യുന്ന പണിയാണിത്.
ഒരു ഒരു ചെയ്ത് അതാണ് ആർട്ടിസ്റ്റിൻ്റെ ഒരു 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 സ്കില്ലെന്ന് പറയുന്നത്.